ചരിത്രത്തിലെ ചില പൊളിച്ചെഴുത്തുകളിലേക്ക് സ്വാഗതം. ദിവസങ്ങൾക്ക് മുമ്പ് അന്തരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ 2022 വിശുദ്ധനായി പ്രഖ്യാപിച്ച പഴയ തിരുവിതാംകൂറിലെ ഒരു വ്യക്തിത്വമാണ് ദേവസഹായം പിള്ള. 2022 മെയ് 15-ാം തീയതിയാണ് അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. അതുമായി ബന്ധപ്പെട്ട് നിരവധി തർക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അക്കാലത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. ദേവസഹായം പിള്ളയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല നമ്മുടെ വിഷയം. അത് മതപരമായൊരു കാര്യമാണ്. അത് അങ്ങനെ തന്നെ വിശ്വാസികളെ സംബന്ധിച്ച വിശ്വാസമായി തന്നെ നിലനിൽക്കട്ടെ. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് വന്ന ചില വിവാദ ചരിത്രപരമായ ചില ഭാഷ്യങ്ങളെക്കുറിച്ചുള്ള തർക്കമാണ് പിൽക്കാലത്ത് വിവാദമായി തീർന്നത്. അതിനെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ദേവസഹായം പിള്ള ഇന്നത്തെ കന്യാകുമാരി ജില്ലയിലെ നട്ടാലം എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. വീട്ടുപേര് ഇലങ്കം എന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര് നീലകണ്ഠപിള്ള എന്നായിരുന്നു. 1712 അദ്ദേഹത്തിൻ്റെ ജനനം. അത് കഴിഞ്ഞ് അദ്ദേഹം ക്രിസ്തുമതം സ്വീകരിച്ചു. ക്രിസ്തുമതം സ്വീകരിച്ചതിൽ പ്രതിഷേധിച്ച തിരുവിതാംകൂർ പട്ടാളത്തിലെ തീവ്ര ഹിന്ദു സമൂഹം അദ്ദേഹം തിരിച്ച് ഹിന്ദുമതത്തിലേക്ക് വരണമെന്നാവശ്യപ്പെടുകയും അത് അദ്ദേഹം നിഷേധിക്കുകയും ക്രിസ്തുമതത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയും ചെയ്തതിൻ്റെ ഫലമായി അദ്ദേഹത്തെ പീഡിപ്പിക്കപ്പെടുകയും അതിനുശേഷം അദ്ദേഹത്തെ കാറ്റാടി മലയിൽ വെച്ച് വെടിവെച്ച് കൊന്ന് കാട്ടിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. 8-ാം ദിവസം ആ ശവശരീരം അവിടെ നിന്നെടുത്ത് നാഗർകോവിലെ കോട്ടാർ പള്ളിയിൽ അടക്കം ചെയ്തു എന്നും വിശ്വസിക്കപ്പെടുന്നു. ഇദ്ദേഹത്തെ 2012 വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിച്ചു. 10 കൊല്ലം കഴിഞ്ഞ് 2022 അദ്ദേഹത്തെ വിശുദ്ധനായും മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ ഇവിടെ ഉയർന്നു വന്നൊരു വലിയ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചാൽ, ക്രിസ്തുമതം സ്വീകരിച്ചതിൽ ക്ഷോഭം കൊണ്ട അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവായ മാർത്താണ്ഡവർമ്മ ഇദ്ദേഹത്തെ വെടിവെച്ചു കൊല്ലാൻ ഉത്തരവിട്ടു എന്നും അങ്ങനെ വെടിവെച്ചു കൊന്നു എന്നുമാണ് ക്രിസ്തീയ മത പുരോഹിതന്മാർ ആ വിഭാഗത്തിലുള്ള ആളുകളും തർക്കം പിന്നെ ഉന്നയിക്കുന്ന പിന്നെ ഈ ഇദ്ദേഹത്തിൻ്റെ പിന്നെ മരണവുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് വയ്ക്കുന്ന വിവരങ്ങൾ.
അപ്പോൾ ഞാൻ പറഞ്ഞു, മെയ് മാസം 15-ാം തീയതി വാഴ്ത്തപ്പെട്ടവനായി ഇദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായല്ല, ഇത് വിശുദ്ധനായി പ്രഖ്യാപിക്കുമ്പോൾ കൃത്യം ഒരു മാസം കഴിഞ്ഞ് ജൂൺ മാസത്തിൽ തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്ന് ഒരു കത്ത് മാർപ്പാപ്പയ്ക്ക് അയച്ചു. അതിൽ പറയുന്നത് 2-3 കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, തിരുവിതാംകൂർ രാജാക്കന്മാർ, പ്രത്യേകിച്ച് മാർത്താണ്ഡവർമ്മ ക്രിസ്തീയ വിരുദ്ധനല്ല, അദ്ദേഹം കത്തോലിക്ക വിരുദ്ധനൊന്നും ആയിരുന്നില്ല, എല്ലാ മതങ്ങളെയും സമഭാവനയോടെ കണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ രാജാവിനെ, ഞങ്ങളുടെ പൂർവികനെ പിന്നെ മതവിരുദ്ധനായി, ക്രിസ്തീയ വിരുദ്ധനായി ചിത്രീകരിച്ചത് തെറ്റാണ്. രണ്ട്, നീലകണ്ഠപിള്ളയെ വെടിവെക്കാൻ ഉത്തരവിട്ടതിന് കാരണം അദ്ദേഹം ദേശദ്രോഹ കുറ്റം ചെയ്തതുകൊണ്ടാണ്. അതുകൊണ്ട് ദേശദ്രോഹിയായി പ്രഖ്യാപിച്ച് ബോധ്യം വന്നതുകൊണ്ടാണ് രാജാവ് കൊല്ലാൻ ഉത്തരവിട്ടത് എന്ന്. അതുകൊണ്ട് ഞങ്ങളുടെ പൂർവികനെ മാർത്താണ്ഡവർമ്മയെ കത്തോലിക്ക വിരുദ്ധനായി ചിത്രീകരിക്കുന്ന പതിവ് അവസാനിപ്പിക്കുകയും അങ്ങനെ പ്രസ്താവന ഇറക്കുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്നുമാണ് മാർപ്പാപ്പയ്ക്ക് എഴുതിയ കത്തിൻ്റെ ഉള്ളടക്കം. മാർപ്പാപ്പ അതിനെ പ്രതികരിച്ചോ നടപടിയെടുത്തോ എന്നുള്ളത് വേറെ വിഷയം, അത് നമ്മുടെ വിഷയമല്ല. ഇവിടെ പ്രധാനപ്പെട്ടൊരു വിഷയം, അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് ഈ കൊട്ടാരത്തിൻ്റെ ഭാഗത്തുള്ള വിഷയം, രണ്ടാമത്തേത് നമ്മുടെ ക്രിസ്തു മത പുരോഹിതന്മാരുടെ ഭാഗത്തുള്ള വിഷയവുമാണ്. ഇപ്പം ഇവിടെ നമ്മുടെ മുമ്പിൽ ഉയരുന്ന 2-3 ചോദ്യങ്ങളുണ്ട്. ആദ്യം കൊട്ടാരം പറയുന്ന വിവരം നമുക്കൊന്ന് ചർച്ച ചെയ്യാം. കൊട്ടാരം പറയുന്നത് എന്താണ്? ഇദ്ദേഹം രാജ്യദ്രോഹ കുറ്റം ചെയ്തു. അതായത് തിരുവിതാംകൂറിലെ പട്ടാള രഹസ്യങ്ങൾ ചോർത്തി ശത്രുവിന് കൊടുത്തു. ഏത് ശത്രു എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ആഭ്യന്തര ശത്രുവാണ് എങ്കിൽ ഈ രഹസ്യം ചോർത്തിക്കൊടുത്തത് ഡച്ചുകാർക്കാവണം. ഡച്ചുകാരാണെന്ന് തിരുവിതാംകൂറിനെതിരെ പിന്നെ പട നയിക്കുന്നതിന് ശത്രു രാജ്യങ്ങൾക്ക് സഹായം ചെയ്ത യൂറോപ്യൻ ശക്തി എന്ന് പറയുന്നത് ഡച്ചുകാരാണ്. ഡച്ചുകാർ പാരമ്പര്യമായി പ്രൊട്ടസ്റ്റന്റുകളാണ്, കത്തോലിക്കരല്ല, കത്തോലിക്ക വിരുദ്ധരാണ്. അപ്പോൾ സ്വാഭാവികമായി ഇവിടെ നിന്ന് രഹസ്യം ചോർത്തി കൊടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെ കത്തോലിക്കനായ ദേവസഹായം പിള്ള രഹസ്യം ചോർത്തി ഡച്ചുകാർക്ക് കൊടുത്തു എങ്കിൽ ഈ ദേവസഹായം പിള്ള ഡച്ചുകാരോടൊപ്പം പ്രൊട്ടസ്റ്റന്റ് ആയിരുന്നിരിക്കണം. പക്ഷെ സംഭവിച്ചതല്ല. ഇദ്ദേഹത്തെ വെടിവെച്ച് കൊന്നതിന് ശേഷം ഇദ്ദേഹത്തെ അടക്കിയിരിക്കുന്നത് കോട്ടാറിലുള്ള കത്തോലിക്ക പള്ളിയിലാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം മതം മാറി എന്ന് പറയാൻ പറ്റില്ല. രണ്ട്, ഇനി ഇംഗ്ലീഷുകാരോടൊപ്പം അല്ല, തിരുവിതാംകൂറിനോടൊപ്പം കത്തോലിക്കനായി നിൽക്കുകയും ഡിലനായിയുടെ ശിഷ്യനായി തീരുകയും ചെയ്ത ഈ ദേവസഹായം പിള്ള കൊടുക്കുന്ന വിവരങ്ങൾ വിശ്വസിക്കാൻ തക്കവണ്ണം വിഡ്ഢികളായിരിക്കില്ലല്ലോ ഡച്ചുകാർ. മറ്റൊന്ന്, ഈ കൊല്ലം വരെയുള്ള, അതായത് 1745 നമ്മുടെ ദേവസഹായം പിള്ള, അതായത് നീലകണ്ഠപിള്ള ദേവസഹായം പിള്ളയായി മാറുന്നത്, മതം മാറുന്നത്. അതുവരെ അദ്ദേഹം കൊല്ലമടക്കമുള്ള പ്രദേശങ്ങൾ തിരുവിതാംകൂറിനോട് ചേർത്തിരുന്നു. പിന്നെ ഉള്ള ശത്രുക്കൾ ആരൊക്കെയാണ്? കായംകുളം മുതൽ അങ്ങോട്ടുള്ളവന്, കായംകുളം, വടക്കംകൂറ്, തെക്കുംകൂറ് തുടങ്ങിയ ഭാഗങ്ങൾ, അതായത് കോട്ടയം ആലപ്പുഴ ഭാഗങ്ങളാണ്. കോട്ടയം ആലപ്പുഴ ഭാഗങ്ങളിലേക്ക് ഇവിടെ നിന്ന് രഹസ്യം ചോർത്തി അന്നത്തെ നിലയ്ക്ക് ഒന്നുകിൽ കാൽനടയായി എത്തിക്കണം, അല്ലെങ്കിൽ വള്ളം വഴി എത്തിക്കണം. അങ്ങനെയെങ്കിൽ അന്ന് ദേവസഹായം പിള്ളയെ സഹായിച്ചത് ആരാണ്? ആ സഹായിച്ച ആളുകളുടെ പേരോ അങ്ങനെ ആരെയെങ്കിലും തൂക്കിക്കൊന്നതായോ അങ്ങനെ ആരെയെങ്കിലും കൊന്നതായോ യാതൊരു രേഖയുമില്ല. അപ്പോൾ ഈ രഹസ്യം ചോർത്തി ആർക്കാണ് കൊടുത്തതെന്നോ എങ്ങനെയാണ് കൊടുത്തതെന്നോ എന്നാണ് കൊടുത്തതെന്നോ സഹായികൾ ആരാണെന്നോ എന്ന് രാജവംശം പറയുന്നില്ല. അതിൻ്റെ അർത്ഥം അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിരുന്നില്ല എന്നാണ്. ഒരു ചാരവൃത്തി നടന്നു എങ്കിൽ ആ ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ പുറത്തു വരണം. ഇത് ആ ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട് ഒരേ ഒരാളെ മാത്രമേ വെടിവെച്ച് കൊല്ലുന്നുള്ളൂ, അത് നമ്മുടെ ദേവസഹായം പിള്ളയെ മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കൊട്ടാരത്തിൽ നിന്ന് പറയുന്നത് അത് പൂർണ്ണ മുഖവിലക്കെടുക്കാൻ കഴിയില്ല. രണ്ടാമത്, ബാഹ്യശത്രു ആരെങ്കിലും ഉണ്ട് എന്ന് വിചാരിക്കുക, കേരളത്തിലല്ല പുറത്തുനിന്ന് തമിഴ്നാട്ടിൽ നിന്ന് ആക്രമിച്ചു എന്ന് വിചാരിക്കുക. അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ പോലും 1740 ചന്ദാ സാഹിബിൻ്റെ ആക്രമണത്തിന് ശേഷം 1790 ടിപ്പുവിൻ്റെ ഭീഷണി മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ 1740 മുതൽ 1790 വരെ തിരുവിതാംകൂറിലേക്ക് യാതൊരു വിധമായ ബാഹ്യഭീഷണിയും ഉണ്ടായിരുന്നില്ല. ആ ബാഹ്യ ഭീഷണി ഉണ്ടാവുകയും ബാഹ്യ ശത്രുക്കൾ ഉണ്ടാവുകയും ചെയ്തെങ്കിൽ മാത്രമേ ഇവിടെ നിന്ന് രഹസ്യം ചോർത്തി കൊടുക്കുന്നതിന് പ്രസക്തിയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊട്ടാരത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത് മാർത്താണ്ഡവർമ്മയെ പൂർവികരെ വെള്ളപൂശുന്നതിന് വേണ്ടി മാത്രമുള്ളൊരു കത്താണ് എന്നാണ് സാമാന്യ യുക്തിക്ക് നമുക്ക് ബോധ്യം വരുന്നത്. ഇനി നമുക്ക് പാതിരിമാർ അല്ലെങ്കിൽ ഇവിടുത്തെ പുരോഹിതന്മാർ മുമ്പോട്ട് വെച്ച കാര്യങ്ങൾ പരിശോധിക്കാം. മതം മാറിയത് കൊണ്ടാണ് അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നത്. മതം മാറ്റിയതാരാണ്? മതം മാറ്റിയത് അന്നത്തെ തിരുവിതാംകൂറിലെ വലിയ കപ്പിത്താൻ എന്ന്, അതായത് ക്യാപ്റ്റന്റെ മലയാളീകൃത രൂപമാണ് കപ്പിത്താൻ.
ഈ വലിയ കപ്പിത്താനെന്ന് പേരും പ്രശസ്തിയും പ്രൊമോഷനും കിട്ടിയ ഡിലനോയിയാണ് നമ്മുടെ നീലകണ്ഠപിള്ളയെ മതം മാറ്റി ദേവസഹായം പിള്ളയാക്കി മാറ്റുന്നത്. അപ്പം ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ ഡിലനോയി മരിക്കുന്നത് വരെ മാർത്താണ്ഡവർമ്മയുടെയും അതിനുശേഷം വന്ന കാർത്തിക തിരുനാളിൻ്റെയും വിശ്വസ്തനായിരുന്നു. അദ്ദേഹം മതം മാറ്റിയ ഒരാളെ പിന്നെ ഈ ദേവസഹായം പിള്ളയെ അവർ കൊല്ലേണ്ടതുണ്ടോ? അവിടെ നമ്മളെ സംശയത്തിൻ്റെ നിഴലിലേക്ക് ഈ പ്രസ്താവത്തിനെ നമുക്ക് സംശയിക്കേണ്ടത് അവിടെയാണ്. മതം മാറ്റിയ ആൾ പ്രൊമോഷൻ കിട്ടി രാജാവിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ മതം മാറ്റപ്പെട്ടയാൾ വെടിവെച്ച് കൊല്ലപ്പെടുക എന്ന് പറയുന്നത് യുക്തിക്ക് നിരക്കുന്നൊരു കാര്യമല്ല. ഇനി അഥവാ നീലകണ്ഠപിള്ളയെ കൊല്ലാൻ രാജാവ് തീരുമാനിച്ചെങ്കിൽ പോലും ഈ ഡിലനോയിയുടെ ഒറ്റ വാക്കുകൊണ്ട് തന്നെ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു. അദ്ദേഹം അത് ചെയ്തില്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സംഭവവുമായി ഇതിന് യാതൊരു ബന്ധമില്ല. ഇത് വെറും ഒരു ന്യായീകരണം മാത്രമാണ് എന്ന് നമുക്ക് ധരിക്കാൻ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദേവസഹായം പിള്ളയെ വെടിവെച്ച് കൊന്നു എന്ന് പറയപ്പെടുന്ന സംഭവം മതപരമല്ല എന്ന് നമുക്ക് വളരെ വ്യക്തമായി തന്നെ ബോധ്യം വരുന്നതാണ്. ഇനി നമുക്ക് പരിശോധിക്കാനുള്ളത്, ഈ ദേവസഹായം പിള്ളയെ വെടിവെച്ചാണ് കൊന്നതെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ നമുക്ക് 2006 നമ്മുടെ ഇറാഖിലെ ഭരണാധികാരിയായിരുന്ന സദ്ദാം ഹുസൈനെ അന്നത്തെ ഇറാഖ് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. വധശിക്ഷയ്ക്ക് വിധിച്ചതിന് ശേഷം ഇറാഖിലെ കോടതി, അതായത് അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള ഇറാഖ് കോടതി, ബാഗ്ദാദിലെ കോടതി അദ്ദേഹത്തിനോട് ചോദിച്ചു, അവസാനമായി എന്താണ് പറയാനുള്ളത്? അന്ന് അദ്ദേഹം പറഞ്ഞത്, എന്നെ ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, എന്നെ വെടിവെച്ച് കൊല്ലണം എന്ന് പറഞ്ഞാൽ ലോകത്താകമാനമുള്ള ഈ തൂക്കിക്കൊലകൾ മുഴുവൻ കോടതി വിധിക്കുന്ന പിന്നെ കൊലകൾ മുഴുവൻ തൂക്കിക്കൊലയായിരുന്നു, വെടിവെച്ച് കൊല്ലലല്ല 2006 പോലും. അപ്പോൾ ലോകത്ത് ആദ്യമായി എങ്കിൽ കോടതി, അതായത് ഒരു രാജാവിൻ്റെ ഉത്തരവ് പ്രകാരം വെടിവെച്ച് കൊല്ലുന്നത് ഇവിടെ ആയിരിക്കുമെന്ന് പറയേണ്ടി വരും. അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിനുശേഷം എത്രയോ ആളുകളെ, അതിനുശേഷം വീണ്ടും ഒരു 10-100 കൊല്ലം കഴിഞ്ഞാണ് നമ്മുടെ കായംകുളം കൊച്ചുണ്ണിയെ തൂക്കിക്കൊല്ലുന്നത്. അത് തൂക്കിക്കൊലയായിരുന്നു. ആരാച്ചാരെന്ന് പറയുന്ന ആളുകളെ പ്രത്യേകം നിയമിച്ചിട്ടുണ്ട്. അവർ കൊണ്ടുവരുന്ന കയറിൻ്റെ ബലം പരിശോധിക്കുന്നതിന് ചില ആചാര അനുഷ്ഠാനങ്ങളുണ്ട്. അതിനു മുമ്പ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചില ആചാരങ്ങളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആരാച്ചാര് തൂക്കി കൊന്നതിന് ശേഷം ഇത് രാജാവിന് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇവിടെ ഇതൊന്നും സംഭവിച്ചിട്ടില്ല. രാജാവ് വെടിവെച്ച് കൊല്ലാൻ പറഞ്ഞു, ആരോ വെടിവെച്ചു, കാട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. അത് കഴിഞ്ഞ് 8-ാം ദിവസമാണ് ഈ നീലകണ്ഠപിള്ളയുടെ ശരീരം കിട്ടുന്നത്. ഇത് തന്നെ ഒരു ഭീമ അബദ്ധമാണ്. അതായത് നമ്മളെ ഒരു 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 തരത്തിൽ യുക്തിക്ക് നിരക്കാത്തൊരു സംഭവമാണ് ഇദ്ദേഹത്തിനെ വെടിവെച്ച് കൊന്നു എന്ന് പറയും. രണ്ടാമത് മുട്ടിടിച്ചാൻ പാറ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. മുട്ടിടിച്ചാൻ പാറ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിനെ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോകുന്നൊരു സ്ഥലമാണ്. അവിടെ വെച്ച് ദാഹിച്ചു, വെള്ളം കൊടുത്തില്ല. അതുകൊണ്ട് അദ്ദേഹം വിലങ്ങിട്ട കൈകൾ കൊണ്ട് പാറയിലേക്ക് മുട്ടുകൊണ്ടിടിച്ചു എന്നും അങ്ങനെ പാറ പൊട്ടി വെള്ളം ഒഴുകി എന്ന്, ആ വെള്ളം ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നൊരു വിശ്വാസമുണ്ട്. ഏതായാലും പാറയിൽ വെള്ളമുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇത് മക്കയിലെ സംസം എന്ന് പറയുന്ന കിണറിൻ്റെ ഇതുപോലൊരു കഥയുണ്ട്. ആ കഥയുടെ പുനരാവിഷ്കാരമാണ് നമ്മുടെ മുട്ടടിച്ചാമ്പാറയിലെ കഥയുമായി ബന്ധപ്പെട്ടത്. രണ്ടാമത് പിന്നെ ക്രിസ്തീയ പുരോഹിതന്മാർ മുമ്പോട്ട് വയ്ക്കുന്നൊരു കാര്യം, ഇദ്ദേഹത്തെ എരുമപ്പുറത്ത് കയറ്റി അവഹേളിച്ചു എന്നാണ്. എരുമപ്പുറത്ത് കയറ്റി വെയിലും മഴയും ഒക്കെ കൊണ്ട് ഇങ്ങനെ നാട് മുഴുവൻ ഊര് മുഴുവൻ ചുറ്റുകയും ഇദ്ദേഹത്തിൻ്റെ കുറ്റങ്ങൾ മുഴുവൻ പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തു എന്നാണ്. ഇത് തന്നെയാണ് ക്രിസ്തുദേവൻ പിന്നെ കഴുതപ്പുറത്ത് യാത്ര ചെയ്തു എന്നുള്ള അവരുടെ വിശ്വാസത്തിൻ്റെ പുനരാവിഷ്കാരമാണ് ഇദ്ദേഹത്തിനെ എരുമയിൽ കയറ്റിയത്. കാരണം തിരുവിതാംകൂറിൽ അന്ന് കഴുതയില്ലല്ലോ. അതുകൊണ്ട് അതിന് പകരം ഒരു എരുമയെ കൊണ്ടുവന്ന് ഇദ്ദേഹത്തെ ചെയ്തത് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള കഥകളാണ്. ഇത്തരത്തിലുള്ള കഥകളൊന്നും തന്നെ യുക്തിക്ക് നിരക്കുന്നതോ നമ്മുടെ സാമാന്യ ബുദ്ധിയെ തൃപ്തിപ്പെടുത്തുന്നതോ അല്ല എന്ന് വളരെ വ്യക്തം. പിന്നെ എന്താണ് സംഭവിച്ചത്? 1600 മുതലുള്ളൊരു കാലം തിരുവിതാംകൂർ പട്ടാളത്തിനകത്ത് നിത്യേന കലാപങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. 1635 നമ്മുടെ ഇരവിക്കുട്ടിപ്പിള്ളയെ ഈ സ്വന്തം പട്ടാളത്തിനകത്തുള്ള ആളുകൾ ഒറ്റുകൊടുത്ത് കൊല്ലുന്നത് എന്ന് ഇരവിക്കുട്ടിപ്പിള്ള കഥയിൽ നമ്മൾ പിന്നെ ആ കാവ്യത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. അതിനുശേഷം എത്രയോ, അതുപോലെ തന്നെ വേലുത്തമ്പി ദളവയുടെ കാലത്ത് നായർ പട്ടാളത്തിനകത്ത് നടന്ന കലാപത്തിൻ്റെ ഫലമായിട്ട് കൃഷ്ണപിള്ള എന്ന് പറയുന്ന ഒരാളിനെ ആനയെ കൊണ്ട് ചവിട്ടിച്ചു കൊല്ലുന്ന സംഭവവും ബ്രിട്ടീഷുകാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാലത്തും തിരുവിതാംകൂർ പട്ടാളത്തിനകത്ത് കലാപം നടന്നിരുന്നു. അത് മതപരമല്ല, ജാതിപരമായിരുന്നു. അതിന് കാരണം തിരുവിതാംകൂർ പട്ടാളത്തിൽ എല്ലാ കാലത്തും റിക്രൂട്ട് ചെയ്യപ്പെട്ടിരുന്നത് നായർ സമൂഹത്തിൽപ്പെട്ട ആളുകളെയാണ്. നായർ പട എന്ന് തന്നെയാണ് അതിൻ്റെ പേര്. പക്ഷേ ഡിലനായി 1741 കുളച്ചൽ യുദ്ധത്തിൽ തടവുകാരനായി പിടിക്കപ്പെട്ട ഡിലനായി തിരുവിതാംകൂറിലേക്ക് കാലുമാറുകയും യൂറോപ്യൻ മാതൃകയിലുള്ള ഒരു പട്ടാളത്തിനെ വാർത്തെടുക്കുകയും ചെയ്ത കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഈഴവർ, സിറിയൻ ക്രിസ്ത്യാനികൾ തുടങ്ങി മുസ്ലിങ്ങൾ തുടങ്ങിയവരെ പട്ടാളത്തിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടു. അങ്ങനെ ഈ പിന്നെ തിരുവിതാംകൂർ നായർ പടയ്ക്കകത്ത് തന്നെ ഇത്തരത്തിലുള്ള അന്യജാതിക്കാരും മതക്കാരും ഒക്കെ കടന്നു വന്നത് പലപ്പോഴും ആഭ്യന്തര കലാപങ്ങൾക്കും ആഭ്യന്തര പ്രശ്നങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. അങ്ങനെ നിരന്തരം കലാപങ്ങൾ നടന്നുകൊണ്ടിരുന്നു. അത്തരം ഒരു കലാപത്തിൻ്റെ ബാക്കി പത്രമായിട്ടാണ് ഈ മതം മാറി വന്ന നീലകണ്ഠ പിള്ള എന്ന ഈ ദേവസഹായം പിള്ളയെ വെടിവെച്ച് കൊന്ന് കാട്ടിലേക്ക് വലിച്ചെറിയുന്നത്. ഈ കാട്ടിലേക്ക് വലിച്ചെറിയപ്പെട്ട ശരീരഭാഗങ്ങൾ 8-ാം ദിവസം ആണ് കണ്ടെടുത്ത് നാഗർകോവിൽ പള്ളിയിൽ കൊണ്ടുവന്ന് അടക്കം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരാളെ അല്ലെങ്കിൽ ഒരു കാര്യം, ഈ അടുത്ത കാലത്ത് നടന്ന ഈ സമാധിയുമായി ബന്ധപ്പെട്ട് ബാലനാവ് നടത്തുന്ന കഥയുടെ ഒരു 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 മറ്റൊരു രൂപമാണ് ഈ ദേവസഹായം പിള്ളയെ സംബന്ധിച്ചിടത്തോളം എന്നുള്ള. ദേവസഹായം പിള്ള വാഴ്ത്തപ്പെട്ടവനാകട്ടെ, ദേവസഹായം പിള്ള വിശുദ്ധനാകട്ടെ, അതൊക്കെ ആയിക്കോട്ടെ, പക്ഷേ അതിൻ്റെ പിന്നിൽ സൃഷ്ടിക്കപ്പെട്ട ഈ ചരിത്രപരമായ തെളിവുകളില്ലാത്ത, യുക്തിഭദ്രമല്ലാത്ത, സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത രാജകുടുംബവും പുരോഹിതന്മാരും സൃഷ്ടിച്ചിറക്കുന്ന കഥകളോടാണ് നമുക്ക് വിയോജിപ്പുള്ളത്. യഥാർത്ഥത്തിൽ സത്യവുമായി പുലബന്ധം പോലുമില്ലാത്ത കഥകളാണ്. അതായത് യുക്തിക്ക് ഒരു തരത്തിൽ നിരക്കാത്ത കഥകൾ നിരത്തുമ്പോൾ നമുക്ക് പലപ്പോഴും നമ്മുടെ യുക്തി കൊണ്ടും നമ്മുടെ ബുദ്ധി കൊണ്ടും നമ്മുടെ സാമാന്യ ബോധത്തിന് നിരക്കാത്തതിനൊക്കെ പലപ്പോഴും ചോദ്യം ചെയ്യേണ്ടി വരും. അത്തരം ചില ചോദ്യങ്ങളാണ് നമ്മുടെ ദേവസഹായം പിള്ളയെ സംബന്ധിച്ചിടത്തോളം ഉയരുന്നത്. നന്ദി, നമസ്കാരം.